ഇച്ചിരി ഒരു അയല പറ്റിക്കാട്ടോ നമ്മൾ. അതായത് അയല ഇവിടെ ഈ ഞങ്ങളുടെ നാട്ടിൽ ഇത് പൊള്ളിക്കുക എന്നും പറയും. അപ്പോൾ ഞാൻ ഇപ്പം അയല പറ്റിക്കുക എന്നാട്ടോ പറയണേ. അപ്പം ഇതിൻ്റെ പേരെന്താണെന്ന് നിങ്ങളൊന്ന് ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഇനി ആദ്യം നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ മല്ലിപ്പൊടി, പുളിവെള്ളം, പുളിവെള്ളം ആട്ടോ ഇത്, കൊടംപുളി, പിന്നെ എല്ലാവരോടും മല്ലിപ്പൊടി. അയല ഒരു കിലോയിൽ കൂടുതലുണ്ട്, അതുകൊണ്ട് നമ്മൾ ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ഇടുവാണേ. ഇനി ഉപ്പ്, ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇത്ര നമ്മൾ ചെയ്യുന്നത് അടുപ്പ് കത്തിക്കാതെ കേട്ടോ.
ഒന്ന് ഇപ്പം നമ്മൾ ഗ്യാസ് കത്തിച്ചു.
ഒന്നര കിലോ അയലയാ.
ഇത് ഒന്നര കിലോ അയലയാണ് നമ്മളിത് ഉണ്ടാക്കണത് കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ചോണേ. ഇതിനകത്ത് വേറെ യാതൊന്നും ചേർക്കുന്നില്ല. ഇച്ചിരി തേങ്ങാപ്പാലും കൂടെ നമ്മൾ പിഴിഞ്ഞൊഴിക്കും, അത് ഞാൻ കാണിച്ചു തരാവേ. ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ശകലം മല്ലിയില ഇട്ടു. മല്ലിയില നമുക്ക് പിന്നെ ഇടാം വാങ്ങാൻ നേരത്ത് കേട്ടോ. അപ്പോൾ കാണാം.
ഇതിപ്പോ രാത്രി ആയതുകൊണ്ടാട്ടോ നമ്മുടെ വീഡിയോക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവ്. ഇപ്പൊ നമ്മള് ഗ്യാസ്
ഇപ്പം വൈകുന്നേരം വന്നപ്പോൾ എല്ലാവരും വന്നപ്പോൾ മീൻ കൊണ്ടുവന്നാണ്. എന്നാൽ ഇത് ഉണ്ടാക്കണത് എല്ലാവർക്കും ഒന്ന് കാണാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ
ഇപ്പൊ നമ്മള് ഗ്യാസ് കത്തിച്ചിട്ടാട്ടോ ഇതൊക്കെ ചെയ്തേ. നേരത്തെ നമ്മള് ഗ്യാസ് കത്തിച്ചില്ല.
ഇനി നമ്മൾ ഇതിനെ പറക്കി അങ്ങ് നിരത്തി വെക്കും. വലിയ ചട്ടി ഞാൻ എടുത്ത് വച്ചേക്കണെന്നറിയോ, ഇതിപ്പോൾ ഉടയാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കണതാണ്.
നമുക്ക് നല്ല രീതിക്ക് അയല കിട്ടിയിട്ടുണ്ട്.
നാലഞ്ച് വർഷമായി തുടങ്ങിയിട്ടല്ലേ, ഇതുവരെ ഒരു പുണ്യവും ഉണ്ടായിട്ടില്ല.
നമ്മുടെ ചാനലിലെ വീഡിയോ എല്ലാവരും കണ്ട് കണ്ട് പോവാണ്. എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ നമ്മുടെ ചാനൽ റീച്ച് ആവത്തുള്ളൂ.
ഇത്രയൊക്കെ എന്നെ എല്ലാവരും സഹകരിച്ചതല്ലേ, ഇനിയും എന്നെ എൻ്റെ കൂടെ എന്നെ സഹായിക്കണം കേട്ടോ എല്ലാവരും.
സാധാരണ ഒരു വീട്ടിൽ സാധാരണയായിട്ട് വെക്കുന്ന ഇവിടുത്തെ വീട്ടുകാർക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കറികളാണ് നമ്മൾ ഈ എടുത്ത് കാണിക്കുന്നത്.
ഇത് ഞാൻ ഈ അയല ഇങ്ങനെ ഉണ്ടാക്കിയാൽ വലിയ ഇഷ്ടമാണ് എല്ലാവർക്കും. ഓരോരുത്തർക്കും ഓരോ അയല അങ്ങ് വെച്ച് കൊടുക്കുകയാണ്, അങ്ങനെ കഴിക്കണം. ഈ കറി വെച്ചാൽ എല്ലാവർക്കും പിടിച്ചു പറിയാ. ഇനി നമ്മൾ അതിനെ ഈ വെള്ളം പതുക്കെ പറ്റി തുടങ്ങുമ്പോഴാണ് നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കണേ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാനിതൊന്ന് മൂടി വെച്ച് വേവിക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മളെ മീൻകറി നല്ല അടിപൊളിയായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനിയാണ് അതിൻ്റെ മെയിൻ സംഭവം. നമ്മൾ അതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിക്കാൻ വേണ്ടി പോവാണ്.
ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നേരെ വെട്ടാം. ഇനി നമുക്ക് ഇനി ഒന്ന് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തിളപ്പിക്കരുത് കേട്ടോ. അപ്പം തന്നെ ഓഫ് ചെയ്യുക. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. ഇനി ഇതിരുന്ന് ഇങ്ങോട്ട് പറ്റും. ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉണ്ടോ, ഇങ്ങനെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഗൈസ്
ഇതിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഉപ്പ്. പിന്നെ നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒരു അര തേങ്ങാമുറിയുടെ പാലും പിഴിഞ്ഞൊഴിക്കുക. ശകലവും കൂടെ പറ്റി കഴിയുമ്പം വാങ്ങാം. അപ്പം ഇത് നമുക്ക് ഇതിലിരുന്ന് പറ്റും. ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തേക്കുക.
അപ്പോൾ ഗൈസ് നമ്മളെ മീൻകറി ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്.
അപ്പോൾ ഗായ്സ്, നമ്മുടെ മീൻകറി നല്ല അടിപൊളിയായിട്ട് തിളച്ച് പറ്റി നല്ല എണ്ണയൊക്കെ തെളിങ്ങി നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാന്ന്.
ഇത് കണ്ടോ, എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കണേ. ഇത് കണ്ടോ, നമ്മളിങ്ങനെ ഇങ്ങനെ അങ്ങ് എടുത്ത് വെച്ച് കൊടുക്കും ഇങ്ങനെ.
നോക്ക്, ആ മീനൊക്കെ
അപ്പം കഴിക്കുന്നവർക്കൊരു തൃപ്തിയുണ്ട്.
നല്ല മണമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എല്ലാം സൂപ്പറാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
അടിപൊളി എന്ന് പറഞ്ഞാൽ അതുണ്ട്, നല്ല എണ്ണയൊക്കെ പറ്റിയിട്ട് നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയാണ്.
ഇവിടെ ഞങ്ങൾ ഇതിന് പറയണത് അയല പൊള്ളിച്ചതെന്നാണ് പറയുന്നത്.
വേറെ നാട്ടിൽ ഇതിന് പല പേരൊക്കെ പറയും.
പല പേരുമുണ്ട് അതിന്. പിന്നെ അയല പറ്റിച്ചെന്ന് പറയാം. അപ്പോൾ ഇത് നല്ല സൂപ്പറാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ, കാണിച്ചു തരാം കേട്ടോ. എവിടെയാ വെക്കാ, തവി വെക്കാൻ തോന്നുന്നില്ല കണ്ടിട്ട്. അപ്പം നമുക്ക് ഒന്ന് കാണാം. ഹായ്, നല്ല കണ്ടിച്ച് വെച്ച കപ്പയും മീൻകറിയും അടിപൊളിയാട്ടോ.
നല്ല സൂപ്പറാണ്, നല്ല മണമാണ്.
കപ്പ
നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയാട്ടോ.
കപ്പയുണ്ട്, കപ്പ കാണിച്ചു തരാം കേട്ടോ.
കപ്പ പുഴുങ്ങിയതോ കപ്പ വേവിച്ചതോ എന്താണെങ്കിലും ഇത് ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും.
ഞാനൊരു കഷ്ണം തിന്ന് കാണിച്ചു തരാം.
കപ്പ ഇവിടെ ചെണ്ടം വേവിച്ചതാട്ടോ ഉള്ളത്.
ചെണ്ടൻ കപ്പയാണ് ഇതിന് ഏറ്റവും നല്ലത്.
അതും ഈ മീൻചാറും കൂടെ കൂട്ടി
ഇത് കണ്ടോ കേട്ടോ. ഇങ്ങനെ പതുക്കെ ഇതെടുത്ത് ഇങ്ങനെ നമുക്ക് കഴിക്കണം.
അടിപൊളി, സൂപ്പറാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയാലേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും പുതിയ പുതിയ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. മാക്സിമം സപ്പോർട്ട് ചെയ്തൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നല്ല അടിപൊളി അടിപൊളി റെസിപ്പികളായിട്ട് മമ്മി ഇനി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ സി യു.